വണക്കം. ഇപ്പം നമ്മ ഒരു കൈപ്പയ്ക്കയുടെ തോരനാണ്. നല്ല പൊടിയായിട്ട് കട്ട് ചെയ്യുക. എത്ര പൊടിയാക്കണമെങ്കിൽ അത്ര പൊടിയാക്കാം. അത് നമുക്ക് അടുപ്പത്ത് വെച്ച് വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി വേവണ വരെ നമുക്കൊന്ന് തിളപ്പിക്കാം. ഓക്കെ, ഇപ്പോൾ പരിപ്പ് കുഴയാണ്ട് വേവിച്ച് വെച്ചിരിക്കുക. ഇപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, കടുകിടാം, ഉഴുന്നും പരിപ്പിടാം. അതൊക്കെ ഇട്ടിട്ട് നോർമൽ നമ്മൾ തോരന് ഇടുന്ന പോലെയൊക്കെ ഇടുക. ഇട്ടിട്ട് ഓക്കെ, ഇപ്പോൾ സബോളയാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കണേ, അത് ഇടണം. സബോള ഇട്ടിട്ട് നന്നായി ഒന്ന് വാടട്ടെ. സബോള വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് കൈപ്പയ്ക്ക ഇടാം. ഇത് കുട്ടികൾക്ക് കൂടി കൊടുക്കാം കേട്ടോ. അത് കൈപ്പയ്ക്കാന്ന് പറയണ്ട, അങ്ങനെ നല്ല പൊടിയാണ് കട്ട് ചെയ്ത കാരണം മനസ്സിലാവില്ല. ഇപ്പോൾ വേവിച്ച കൈപ്പയ്ക്കായ അതിലിട്ടു. ഈ പരിപ്പും കൂടി ഇടുമ്പോൾ ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ്. കുട്ടികൾ കണ്ടുപിടിക്കില്ല. എൻ്റെ മോൻ കൈപ്പയ്ക്ക കഴിക്കാത്ത ആളാണ്, ഇത് കഴിച്ചു. അത് കൈപ്പയ്ക്കാന്ന് പറഞ്ഞില്ല, ഏതാന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞതാ. ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ചേച്ചി പറഞ്ഞു തന്നതാ. കൈപ്പയ്ക്ക കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമെന്ന് പറഞ്ഞിട്ട് നല്ല സ്വാദാണ്. കയ്പിൻ്റെ അംശം കുറവാണ്, ഇത്തിരി ഉണ്ടാവും, എന്നാലും അത്ര അധികം തോന്നിക്കില്ല. ഞാനത് കാരണം കുറേ പരിപ്പ് ഇങ്ങനെ ഇട്ടിരിക്കുക, നാളികേരം കുറേ ഇട്ടു. അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ല ഫ്രൈ ആവണം കേട്ടോ. കൈപ്പയ്ക്കയും സബോളയും ഏകദേശം ഫ്രൈ ആയി കഴിഞ്ഞിട്ടാണ് ഈ നാളികേരമും പരിപ്പും ഇടേണ്ടത്. പിന്നെ നമുക്കൊന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറണ വരെ ഒന്ന് ഫ്രൈ ആക്കുക. അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് കിടക്കണ വരെ ആക്കിയിട്ടേ ഇരിക്കുക. ഓക്കെ, ഞാനിതൊന്ന് ക്ലോസപ്പ് കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ മോൻക്ക് പോകേണ്ട തിരക്കിലേ അങ്ങനെ കാണിക്കാൻ വിട്ടുപോയി. സോറി. ഇനി ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അടുത്ത് കാണിച്ചു തരാം. ഓക്കെ അല്ലേ? ഇത് ഒരു വട്ടം കൂടി ചെയ്ത് കാണിക്കാം, അടുത്ത് കാണിച്ചു തരാം. Thank you. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം. Thank you.